നമ്മുടെ സ്കിന്ന് നന്നാവാനും തലയിലെ താരനൊക്കെ പോകാൻ വേണ്ടിയിട്ട് പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടെടുത്ത കെമിക്കൽ കുറഞ്ഞിട്ടുള്ള നല്ല ആയുർവേദിക് സോപ്പാണ്. കുറേ മുന്നത്തെ ഒരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇങ്ങനത്തെ സോപ്പ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ഒരുപാട് പച്ചമരുന്ന് ഉൾപ്പെടുത്തിക്കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സോപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മുടെ ആയുർവേദ സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് പച്ചമരുന്ന് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം നല്ലപോലെ മണ്ണൊക്കെ കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുള്ളതാണ്. കുറച്ച് സാധനങ്ങൾ മാത്രം കടയിൽ നിന്നും വാങ്ങിയിട്ടുള്ളൂ. ബാക്കിയുള്ള പച്ചമരുന്നുകളൊക്കെ നമ്മളെ ചുറ്റുഭാഗത്ത് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നമ്മൾ എടുത്തിട്ടുള്ള പച്ചമരുന്നുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് പനിക്കൂർക്കയുടെ ഇലയാണ്. പിന്നെ ഇത് ഒരു ഉണ്ടമഞ്ഞളിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ കുറച്ച് ആര്യവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അതുപോലെ തന്നെ തുളസിയില എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ക്യാരറ്റ്, അതുപോലെ തന്നെ കറ്റാർവാഴയും. ക്യാരറ്റും കറ്റാർവാഴയൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്. പിന്നെ ഇതാ കുറച്ച് കുറുന്തോട്ടിയുടെ ഇലയും വേരൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ മിക്സിയിലിട്ട് അടിക്കുന്നതുകൊണ്ട് തന്നെ വേര് ഞാൻ പിന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ അമ്മിയും ഇട്ട് അരക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേരും തണ്ടും ഇലയൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ സ്കിന്നിന് നല്ലതാണല്ലോ കടലപ്പൊടി. അതുപോലെ തന്നെ കുറച്ച് കരിഞ്ചീരകം ഉലുവും കൂടി വെള്ളത്തിൽ കുതിർത്തി എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ സോപ്പ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ സോപ്പ് ബേസിൻ വേണമല്ലോ. അപ്പോൾ ഞാനിതാ ഒരു ഒരു കിലോൻ്റെ സോപ്പ് ബേസിനാണ്. ഇതിന് അത്യാവശ്യം നല്ല വില ഉണ്ട് കേട്ടോ. ഇരുന്നൂറ് രൂപേൻ്റെ അടുത്തുണ്ടായിരുന്നു ഞാൻ വാങ്ങിയ കടയിൽ നിന്ന്. പിന്നെ ഇതാ വിറ്റാമിൻ ഇയുടെ രണ്ട് ഗുളിക എടുത്തിട്ടുണ്ട്. പിന്നെ ചന്ദ്രികാ സോപ്പിൻ്റെ മണമുള്ളൊരു എസൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ എസൻസ് നമുക്ക് സോപ്പിൻ്റെ കിറ്റ് വിൽക്കുന്ന കടയിൽ നിന്നും വാങ്ങാൻ കിട്ടും. ഇനി ഞാനിതാ സോപ്പ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നേരിട്ട് ചൂടാക്കരുത്, ഡബിൾ ബോയിലിങ് ചെയ്തിട്ട് ചൂടാക്കണം. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കട്ടിംഗ് ബോർഡായാലും ഉണ്ടാക്കുന്ന പാത്രങ്ങളായാലും മിക്സ് ചെയ്യുന്ന പാത്രങ്ങളായാലും ഒക്കെ പഴയ പാത്രം എടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിവിടെ എല്ലാം എടുത്തിട്ടുള്ളത് പഴയ പാത്രങ്ങളും പഴയ കട്ടിംഗ് ബോർഡൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്ന സമയത്ത് അയ്യേ എന്നൊക്കെ തോന്നും പാത്രങ്ങളും കട്ടിംഗ് ബോർഡും കാണുമ്പോൾ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മുൻകൂട്ടി പറഞ്ഞത്. ചെറുതാക്കി നുറുക്കിയെടുത്ത സോപ്പ് കഷ്ണങ്ങൾ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ വേറൊരു പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിച്ചതിന് ശേഷം ഈ പാത്രം അതിലേക്ക് ഇറക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇങ്ങനെയാണ് ഡബിൾ ബോയിലിങ് ചെയ്തിട്ട് സോപ്പൊക്കെ ഉരുക്കിയിട്ടെടുക്കുക. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ തീയെ സിമ്മിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ സാവധാനത്തിൽ സോപ്പ് ഇങ്ങനെ ഉരുകിക്കോളും. അപ്പോൾ അത് ഉരുകി വരുന്ന സമയത്ത് നമുക്കിവിടെ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കണം. ഞാൻ മെയിനായിട്ടും രണ്ട് തരം സോപ്പാണ് ഉണ്ടാക്കിയെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് തലയിലേക്കും പിന്നെ ഒന്ന് നമ്മളെ ദേഹത്ത് തേക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ അതിലേക്കൊക്കെ നമ്മൾ വെള്ളം ചേർക്കേണ്ടി വരും. അങ്ങനെ ആകുമ്പോൾ എന്താവും, നമുക്ക് ഒരുപാട് വെള്ളമാവും കേട്ടോ നമ്മൾ ഈ നീരൊക്കെ എടുക്കുന്ന സമയത്ത്. അപ്പോൾ അതിനേക്കാളും നല്ലത് ഫസ്റ്റ് നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് അടിച്ചെടുത്തതിന് ശേഷം ആ നീര് ഉപയോഗിച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരുപാട് വെള്ളം ചേർക്കുന്നത് കുറക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ അതേ രീതിയിലാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. അമ്മിക്കല്ലിട്ട് അരച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ കുറഞ്ഞ വെള്ളം മതി, എല്ലാം നമുക്ക് ഒരുമിച്ച് അരച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഓരോന്നിനും ഞാൻ കൃത്യമായിട്ട് അളന്നൊന്നും എടുത്തല്ല, എനിക്ക് തോന്നിയ രീതിയിൽ എടുത്തതാണ്.
പിന്നെ നമുക്ക് വിൽക്കാനൊന്നുമല്ലല്ലോ, നമ്മളെ സ്വന്തം ആവശ്യത്തിന് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇനിയിപ്പോൾ അളവ് കുറച്ച് കൂടിയാലും കുറഞ്ഞാലും വലിയ പ്രശ്നമൊന്നും ആക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാനിതാ കറ്റാർവാഴ, ആര്യവേപ്പിൻ്റെ ഇല, തുളസീൻ്റെ ഇല ഒരുമിച്ചിട്ടിട്ട് ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ അതിൻ്റെ ചണ്ടി ഞാൻ നന്നായിട്ട് പിഴിഞ്ഞൊന്നും എടുത്തിട്ടില്ല, കുറച്ച് നീര് അതിൽ തന്നെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വീണ്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറുന്തോട്ടീൻ്റെ ഇല മാത്രം ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ വേരും തണ്ടൊക്കെ ഒഴിവാക്കുകയാണ് കേട്ടോ. കാരണം മിക്സിയിട്ട് അടിക്കുമ്പോൾ ചിലപ്പോൾ അത് അടിഞ്ഞ് കിട്ടില്ല, അതുകൊണ്ട് ഇല മാത്രം എടുക്കുന്നുള്ളൂ. ഈ കുറുന്തോട്ടിൻ്റെ ഇല നമ്മളെ തലയിലേക്ക് നല്ലതാണ് കേട്ടോ. തണുപ്പും എന്താ പറയുക നമ്മളെ മുടിക്ക് താരം പോവാനും ഒരു താളിയായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് അടിച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു കൊഴുപ്പാണ് കേട്ടോ ഇത്. ഇനി നന്നായിട്ട് തന്നെ നമ്മൾ അരിച്ചിട്ടെടുക്കണം. അപ്പോൾ ഞാനിത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല കൊഴുപ്പ് പോലെയാണ് കേട്ടോ ഇത്. നമുക്ക് ഷാമ്പൂവിൻ്റെ പകരം താളിയായിട്ടൊക്കെ ഈ ഒരു ഇല അടിച്ചെടുത്തിട്ട് നമ്മളെ തലയിൽ തേക്കാനായിട്ട് പറ്റും കേട്ടോ. അത്രക്കും നല്ല കൊഴുപ്പാണ്. ഇനി നമുക്ക് ഈ മിക്സിൻ്റെ ജാറും അരിച്ചെടുത്ത അരിപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വരാം. ഇനി അടുത്തതായിട്ട് അടിച്ചെടുക്കുന്നത് നമ്മുടെ ക്യാരറ്റാണ്. മൂന്ന് ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതും ഒരു പിടി പനിക്കൂർക്കയുടെ ഇലയും അതുപോലെ തന്നെ അരക്കഷ്ണം ഒരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ള ഒരു ഉണ്ടമഞ്ഞളാണ്. അതിൻ്റെ അരക്കഷ്ണമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതും ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടിച്ചെടുക്കുന്ന സമയത്ത് ഞാൻ വെള്ളം ചേർക്കുന്നില്ല. നമ്മൾ ആദ്യം ഫസ്റ്റ് അടിച്ചെടുത്ത കറ്റാർവാഴ, അതുപോലെ തന്നെ ആര്യവേപ്പ്, തുളസീൻ്റെ ഇല നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് അടിച്ചെടുത്തല്ലോ, അതിൻ്റെ നീരാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഏതായാലും ഒന്നായിട്ടിട്ട് മിക്സാക്കിയിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കിയെടുക്കാനുള്ളത് തന്നെയാണ്. അപ്പോൾ വെള്ളത്തിന് പകരമായിട്ട് ഇത് ചേർക്കുമ്പോൾ കൂടുതൽ വെള്ളം നമുക്ക് തര ഓവറായി പോകില്ല. അപ്പോൾ അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ക്യാരറ്റും മഞ്ഞളൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ അത്യാവശ്യം ചണ്ടിയുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ അരിച്ചെടുത്തിട്ട് അതിൻ്റെ നീരൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ചണ്ടി പുറത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. സോപ്പ് ഉണ്ടാക്കുന്നത് പ്രസവിച്ച് കിടക്കുമ്പോൾ ഉള്ള ആവശ്യത്തിലേക്കാണ്. അപ്പോൾ ചണ്ടി നമ്മൾക്ക് കുറച്ച് കാലം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രസവിച്ചെടുക്കുന്ന സമയത്ത് തൈലത്തിലോ അല്ലെങ്കിൽ എണ്ണയിലൊക്കെ ചാലിച്ചിട്ട് നമ്മളെ ദേഹത്ത് തേച്ച് കിടക്കുന്ന സമയത്ത് ദേഹത്ത് തേച്ചാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ചണ്ടി ആരും പുറത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതാ അതേ ജാറിലേക്ക് തന്നെ ഞാൻ കുതിർത്ത് വെച്ചിട്ടുള്ള ഉലുവ കരിഞ്ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മഞ്ഞളും ക്യാരറ്റൊക്കെ അടിച്ചെടുത്തിട്ടുള്ള അതേ നീര് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇതും അടിച്ചെടുക്കുന്നത്. ഉലുവം കരിഞ്ജീരകം നമ്മൾ കുറച്ച് നീര് ഉപയോഗിച്ചിട്ടാണ് അരിച്ചെടുത്തത്. ഇനി ബാക്കിയുള്ള നീരിലേക്ക് തന്നെ നമ്മളിതാ ഇത് ഒന്ന് അരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ എല്ലാ പച്ചമരുന്നും നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒട്ടും വെള്ളം ചേർക്കാതിരുന്നിട്ടും അത്യാവശ്യം ലൂസിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് മെയിനായിട്ട് നമ്മുടെ ദേഹത്ത് തേക്കാനുള്ള സോപ്പ് ഉണ്ടാക്കാനാണ് കേട്ടോ എടുക്കുന്നത്. ഇതാ ഈ പച്ച കളറിലുള്ളത് ഇതാ നമ്മൾ കുറുന്തോട്ടി അരിച്ചെടുത്തിലേക്ക് അത് തലയിലേക്ക് തേക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് അതിലേക്ക് ഉലുവയും കരിഞ്ചീരയും കൂടി അടിച്ചെടുത്തത് അതിന് അരിച്ചെടുക്കാതെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തലയിലേക്ക് തേക്കാനുള്ള ഏതായാലും ഉലുവും കരിഞ്ചീരയൊക്കെ നല്ല തന്നെയാണ് തലയിൽ തേക്കുന്നത്. അപ്പോൾ അതാ അതിലേക്ക് ഒന്ന് ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതാ കടലപ്പൊടിയും കൂടി മിക്സാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ദേഹത്തേക്ക് തേക്കാനുള്ളതിലേക്കാണ് കടലപ്പൊടി ചേർക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. കടലപ്പൊടി ആകുമ്പോൾ കട്ട കിട്ടുമല്ലോ.
ഒന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കട്ട കിട്ടും. അപ്പോൾ അത് ഇളക്കിയെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നീര് മാറ്റിയതിന് ശേഷം അതിലേക്ക് കടലപ്പൊടി ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട്. മിക്സാക്കി എടുത്തതിന് ശേഷം വലിയ പാത്രത്തിലേക്ക് ഞാനിത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ തലയിൽ തേക്കാനും ദേഹത്ത് തേക്കാനുള്ള പച്ചമരുന്നൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല പച്ച കളറിലുള്ളതാണ് തലയിൽ തേക്കാൻ. മറ്റേത് മഞ്ഞൾ ചേർത്തതുകൊണ്ട് ദേഹത്തേക്ക് തേക്കാനുള്ളത് പച്ചമരുന്നാണ്. ഇനി ഇതാ ചണ്ടി ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. നമുക്ക് ആവശ്യം വരുമ്പോൾ എടുത്ത് ഉപയോഗിക്കാം. ഇതാ നമ്മുടെ സോപ്പൊക്കെ നല്ല അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ വിറ്റാമിൻ ഇൻ്റെ ഗുളിക രണ്ടും പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ മണത്തിന് വേണ്ടിയിട്ടുള്ള എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ചന്ദ്രിക സോപ്പിൻ്റെ മണമാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഈ സോപ്പ് അലിയിച്ചെടുത്തത് എപ്പോഴും നല്ല ചൂടുണ്ടായിരിക്കണം കേട്ടോ. ചൂടാറിപ്പോകരുത്, ചൂടാറിപ്പോയാൽ കട്ട കിട്ടും. അപ്പോൾ എസൻസും വിറ്റാമിൻ ഇ ഗുളികയൊക്കെ ചേർത്ത് കൊടുത്ത് നല്ല മിക്സാക്കി എടുത്തതിന് ശേഷം ഞാനിതാ ഒരു വലിയ ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിൽ നിന്നും ഒരു മുക്കാ ഭാഗമാണ് ഞാൻ ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ ദേഹത്തേക്ക് തേക്കുന്ന മരുന്നാണല്ലോ ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു മുക്കാ ഭാഗം ഞാൻ സോപ്പ് അലിയിച്ചെടുത്തത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ദേഹത്തേക്ക് തേക്കാനുള്ള പച്ചമരുന്ന് അതായത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കിയിട്ട് എടുക്കുക. മിക്സാക്കി എടുക്കുന്ന സമയത്ത് മഞ്ഞളും സോപ്പും കൂടി ചേരുമ്പോൾ നമുക്ക് കളറൊന്ന് ചേഞ്ച് ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക, ഒരു ബ്രൗൺ പച്ച കളറിലേക്ക് മാറിയിട്ടോ അത്. മിക്സാക്കി എടുക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് പച്ചമരുന്ന് ഏറിപ്പോകുന്നാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കിയെടുത്ത പച്ചമരുന്നൊക്കെ കറക്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. പച്ചമരുന്ന് ഏറിയിട്ട് കുഴമ്പ് രൂപത്തിലേക്ക് മാറുമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, നല്ല പോലെ തന്നെ ലൂസായിട്ട് തന്നെ നമുക്ക് കിട്ടിയത്. ഫുള്ള് പച്ചമരുന്ന് ചേർത്തിട്ടും നല്ല പോലെ തന്നെ സോപ്പ് ലൂസായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിത് മോൾഡിലേക്ക് പാർന്ന് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ മോൾഡായിട്ട് എടുത്തുള്ളത് ഐസ്ക്രീം തിന്നിട്ട് അതിൻ്റെ പാത്രം ഉണ്ടല്ലോ, അത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ പത്ത് രൂപക്കൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഐസ്ക്രീമിൻ്റെ പാത്രം കേട്ടോ. അപ്പോൾ ഞാനിത് കുറേ ഉണ്ടായിരുന്നു, അപ്പോൾ എടുത്ത് വെച്ചിട്ട് അപ്പോൾ അതിലേക്കാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ഉപയോഗിക്കാനിപ്പോൾ വല്ല മൊഞ്ചുള്ള മോൾഡൊന്നും വേണമെന്നില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് തട്ടിക്കൂട്ടിയൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. മോൾഡ് എല്ലാം ഒരു വലിപ്പമൊന്നുമല്ല കേട്ടോ, പല വലിപ്പത്തിലുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഏഴ് സോപ്പ് ദേഹത്തേക്ക് തേക്കാൻ നമുക്ക് ഏഴ് സോപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ബാക്കി അലിച്ചെടുത്ത സോപ്പിലേക്ക് ഞാൻ തലയിലേക്ക് തേക്കാനുള്ള പച്ചമരുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മറ്റേ സോപ്പ് ഉണ്ടാക്കിയെടുക്കുന്ന തിരക്കിൽ ഇത് ചൂടുവെള്ളത്തിലേക്ക് തന്നെ ഇറക്കി വെക്കാനായിട്ട് മറന്നു കേട്ടോ. അപ്പോൾ പച്ചമരുന്നൊക്കെ ചേർത്ത് കുറച്ച് ടൈം ആയപ്പോൾ തന്നെ സോപ്പ് ഇങ്ങനെ കട്ട കെട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ടൈറ്റാകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സോപ്പ് ചൂടാറിയപ്പോൾ അത് കട്ട കിട്ടുമല്ലോ, സ്വാഭാവികമാണ്. അപ്പോൾ ഞാനിതാ പെട്ടെന്ന് തന്നെ മോൾഡിലേക്കൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മളെ കപ്പ് കേക്കിൻ്റെ മോൾഡാണ് കേട്ടോ ഇത്. ആ ചതുരാകൃതിയുള്ള മോൾഡ് ഫ്രൂട്ടിയാണ് കേട്ടോ. അത് പകുതിക്ക് ഇങ്ങനെ കട്ടാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതാ ചൂടാറിയിട്ട് തണുത്ത് പോയിട്ടോ. പിന്നെ നമ്മൾ മോൾഡിലേക്ക് ഒഴിക്കണമെന്ന സമയത്ത് കുറച്ച് ഭംഗിയൊന്നും ഉണ്ടാവില്ല, എന്നാലും സാരമൊന്നുമില്ല, തണുത്തതുകൊണ്ടാണ്. ഒരു സോപ്പ് മാത്രമാണ് കേട്ടോ കൊളായത്, വേറെ പ്രശ്നമൊന്നുമില്ല.
അത് കുറച്ച് തണുത്തത് ഇങ്ങനെ പാത്രത്തിൽ ചുറ്റി പിടിച്ചതൊക്കെ ഒന്നിങ്ങനെ സ്പൂൺ ഉപയോഗിച്ചിട്ട് കോരി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് തണുത്ത് പോയി. അപ്പോൾ നമുക്ക് തലയിലേക്ക് തേക്കാൻ അഞ്ച് സോപ്പും ദേഹത്തേക്ക് തേക്കാൻ ഏഴ് സോപ്പും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു അഞ്ചാറ് ദിവസം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. നല്ലപോലെ ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഞാനിത് നിങ്ങൾക്ക് പതപ്പിച്ച് കാണിച്ചു തരാൻ വിട്ടുപോയതാണ് എൻ്റെ അടുത്തുനിന്ന്. നല്ലപോലെ തന്നെ പതയുണ്ടായിരുന്നു. വെറുതെ പറയല്ല കേട്ടോ, അത്യാവശ്യം നല്ല പതയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സോപ്പിൻ്റെ അത്ര പതയൊന്നും ഉണ്ടാവില്ല. നമ്മൾ കൂടുതൽ പച്ചമരുന്ന് തീ ചേർത്തുകൊണ്ട് തന്നെ അത്യാവശ്യത്തിനൊക്കെ പതയുണ്ടായിരുന്നു. പിന്നെ ഞാനിത് പ്രസവിച്ചെടുക്കുന്ന സമയത്ത് എനിക്ക് ആവശ്യത്തിന് ഉണ്ടാക്കിയെടുത്തതാണ്. സോപ്പ് ഉണങ്ങിക്കഴിഞ്ഞ് അച്ചിയിൽ നിന്നൊക്കെ എടുത്ത് കവറിൽ കെട്ടി വെച്ചത് എനിക്ക് ഓർമ്മയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഉപയോഗിക്കാനായിട്ട് മര്യാദയ്ക്ക് കിട്ടിയിട്ടില്ല കേട്ടോ സോപ്പ്. ഓരോരുത്തർ ഓരോരുത്തർ എടുത്തുകൊണ്ട് പോയി. ഒരുപാട് പച്ചമരുന്നൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്ത സോപ്പല്ലേ, അപ്പോൾ എല്ലാവരും എടുത്തുകൊണ്ട് പോയിട്ടോ സോപ്പ്. നല്ല റിവ്യൂ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പതപ്പിച്ചിട്ടുള്ള വീഡിയോ എടുത്തില്ലോ എന്നെനിക്ക് ഓർമ്മ വന്നത്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, സോപ്പൊക്കെ തീർന്നു പോയി. ഇനി നെക്സ്റ്റ് സോപ്പ് ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഞാൻ നല്ല പതപ്പിച്ചിട്ടുള്ള വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സോപ്പ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ഏറ്റവും നല്ല ഗുണമേന്മയുള്ള സോപ്പ് തന്നെയാണ്. നമുക്ക് എന്താ പറയുക, ധൈര്യത്തിൽ തന്നെ നമ്മുടെ ദേഹത്തും തലയിലൊക്കെ തേക്കാനായിട്ട് പറ്റും. തുളസിയില, ആര്യവേപ്പ്, മഞ്ഞളൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ, ക്യാരറ്റ് അതൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ മുഖത്തെ കരിവാളിപ്പ് പോകാൻ, മുഖക്കുരു വരാതിരിക്കാൻ, മുഖക്കുരു വന്ന പാട് പോകാനും മുഖത്തെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായി നല്ല തെളിച്ചം വെക്കാനൊക്കെ നല്ലതാണ് കേട്ടോ ഇങ്ങനത്തെ സോപ്പ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.